മകൻ്റെ മനസ്സ് അല്ലെങ്കിൽ മകളുടെ മനസ്സ്, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, മകൻ്റെ മനസ്സിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ സയൻറ്റിഫിക് സയൻസ് പരമായി പറയുകയാണെങ്കിൽ ഓപ്പോസിറ്റ് സെക്സ് അത് എപ്പോഴും ഒരു ചങ്ങല പോലെ ഇങ്ങനെ നിൽക്കും, ബന്ധിച്ച് കിടക്കുന്നുണ്ട്. അതായത് ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടും എപ്പോഴും ഒരു അടുപ്പമുണ്ടാകും. അത് വേറൊരർത്ഥത്തിൽ പറയുന്നതല്ല, അത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നമുക്ക് അച്ഛന്മാർക്ക് എപ്പോഴും പെൺമക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും, ഭയങ്കര വാത്സല്യം, ഭയങ്കര വാത്സല്യമായിരിക്കും. എൻ്റെ മകൾ എൻ്റെ മകൾ എന്നുള്ള ചിന്തയായിരിക്കും. അമ്മമാർക്ക് എൻ്റെ മകൻ എൻ്റെ മകൻ എൻ്റെ മകൻ ഈ ഒരു ചിന്തയായിരിക്കും, അല്ലേ? അപ്പം അങ്ങനെ വളർന്നു വരുന്ന ഒരു മകൻ എന്തും അമ്മയോട് അമ്മയോട് അമ്മ എനിക്ക് ഇത്തിരി പൈസ തരുമോ? എന്നെ എനിക്കറിയാവുന്നൊരു ഒരു കൊച്ചുണ്ടായിരുന്നു. അവനാണെങ്കിൽ അവൻ്റെ അമ്മയോട് ചോദിക്കും, ഒരു നൂറിൻ്റെ താളിങ്ങോട്ട് തരാമോ? ഇങ്ങനെ ചെന്ന് ചോദിക്കുന്നത്. നൂറ് രൂപ ഇങ്ങോട്ട് തരുമോ എന്ന് ചോദിക്കുന്നതിന് ഒരു നൂറിൻ്റെ താളിങ്ങോട്ട് തരാമോ? ആ ചോദ്യം കേൾക്കുമ്പോൾ നൂറിന് പകരം ഇരുന്നൂറ് കൊടുത്തു പോകും. അതാണ് അവൻ. അപ്പോൾ അങ്ങനെ അമ്മമാരുടെ മനസ്സിനെ ഇങ്ങനെ ചൂഴ്ന്ന് വെച്ച് എവിടെ പിടിച്ചാൽ കാര്യം നടക്കും എന്ന് അറിയാവുന്ന ആൺമക്കൾ ഒത്തിരിയുണ്ട്. മിക്കവാറും എല്ലാവരും, നൂറ് ശതമാനം എന്ന് വേണമെങ്കിൽ പറയാം. അമ്മമാരുടെ എങ്ങനെ അമ്മമാരിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാം എന്ന് റിസർച്ച് ചെയ്ത് വച്ചിരിക്കുന്നവരാണ് ഈ ആൺമക്കൾ. അപ്പം അതാണ് മിക്ക വീട്ടിലും വിവാഹശേഷം പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള കാരണമെന്ന് എനിക്ക് തോന്നാറുണ്ട്. അതായത് അമ്മ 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 ആ ചിന്തയായിട്ടിരിക്കുന്നു, മകൻ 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 എന്ന ചിന്തയായിട്ട് അമ്മയും ഇരിക്കുന്നു, അല്ലേ? ഇത് ഭയങ്കരമായിട്ടും എനിക്കറിയാവുന്നത്, എൻ്റെ അനിയന് ജോലിക്ക് വിദേശത്തോട്ട് പോകാനുള്ളതെല്ലാം ശരിയായി, പക്ഷെ പോത്തില്ല. എന്താ കാര്യം? എനിക്കെൻ്റെ അമ്മയെ കാണാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെ പോയിട്ടില്ല. നാട്ടിൽ തന്നെ നോക്കുകയാണ് ജോലി, ജോലി ചെയ്യുന്നുണ്ട് ഇപ്പോൾ, സ്വന്തമായൊരു സ്ഥാപനമൊക്കെ ഇട്ട് ആ ജോലി നടക്കുന്നു. അപ്പം അതാണ് ആ അറ്റാച്ച്മെൻറ്റ്. പക്ഷേ വിവാഹശേഷം അത് മാറും, എല്ലാവരും മാറും. ഞാൻ എൻ്റെ അനിയനോട് ചോദിച്ചു, അപ്പോൾ എന്നോട് പറഞ്ഞു, നീ മാറിയിട്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും എനിക്കും മാറ്റം ഉണ്ടാകും. മാറ്റം എന്ന് പറയുമ്പോൾ പുറമേയുള്ള മാറ്റമാണ്, അല്ലാതെ ഉള്ളിൽ ആ സ്നേഹം അവിടെയുണ്ട്. ചില സന്ദർഭങ്ങളിൽ എന്താണ്, ആ ഉള്ളിലെ സ്നേഹം നമുക്ക് പഴയതുപോലെ പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ല.
കാരണം നമുക്കൊപ്പം ഒരു ഭാര്യയുണ്ട്. ഭാര്യയുടെ ഇഷ്ടങ്ങളൊക്കെ ഇങ്ങനെ നോക്കി അതും കൂടെ മുന്നോട്ട് കൊണ്ടുപോകണം. അതായത് ഭാര്യയും മുന്നോട്ട് കൊണ്ടുപോകണം, അമ്മയും കൊണ്ടുപോകണം. അത് രണ്ടും കൂടെ ചേരുമ്പോൾ ചില സന്ദർഭങ്ങളിൽ എന്താണ്, എൻ്റെ അമ്മയല്ലേ, അപ്പം എന്നെ മനസ്സിലാക്കും എന്ന ഒരു ചിന്ത ഉണ്ടാകും അവരുടെ ഉള്ളിൽ. ഭാര്യ എന്ന് പറയുമ്പോൾ വന്നിട്ട് അധികം നാളായിട്ടുണ്ടാവില്ല. ഭാര്യയായിട്ട് വഴക്കിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ദിവസങ്ങളോളം അതിൻ്റെ ഇങ്ങനെ നിൽക്കും. അമ്മയെന്ന് പറയുമ്പം പൊറുക്കാൻ ഏത് നിമിഷവും തയ്യാറാകണം, തയ്യാറാണ് മിക്ക അമ്മമാരും, അല്ലേ? അമ്മമാർക്ക് അങ്ങനെയാണ്, പൊറുക്കാൻ പറ്റും. ചില അമ്മമാരിങ്ങനെ മനസ്സിലിങ്ങനെ വയ്ക്കുന്ന ചെറിയ മിടുക്കികളൊക്കെ ഉണ്ട്. എന്നാലും എന്നോടങ്ങനെ പറഞ്ഞല്ലോ, എന്നാലും ഞാൻ അത്രയും പ്രതീക്ഷിച്ചില്ല. കാരണം അവരെന്താണ് അങ്ങനെ ചിന്തിക്കുന്നത്? അമ്മ മോൻ അതിങ്ങനെ ഏറ്റവും ടോപ്പിൽ നിൽക്കുകയാണ്, അവർക്ക് അവിടെ നിന്ന് വരാൻ പറ്റത്തില്ല. കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരതുപോലെ എടുത്ത് മനസ്സിൽ വെച്ചിരിക്കുകയാണ് അങ്ങനെ. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളാണ് നടക്കുന്നത് മൊത്തം കുടുംബത്തിൽ മരുമകളുമായിട്ടുള്ളത്. അതങ്ങനെ അവിടെ നിൽക്കട്ടെ. അപ്പം മകൻ എന്ന് പറയും, മകൻ്റെ മനസ്സ് അങ്ങനെ തന്നെയാണ്, അമ്മ അമ്മ തന്നെയാണ്. പുറമേ പിന്നെ വിവാഹ വിവാഹശേഷം അമ്മയോടുള്ള സ്നേഹം പുറത്ത് അങ്ങനെ അധികം കാണിക്കാൻ പറ്റിയില്ല എങ്കിലും അമ്മമാർ വിചാരിക്കില്ല സ്നേഹമില്ലെന്ന്. അവർക്ക് സ്നേഹമുണ്ട്. അവർക്ക് നിങ്ങൾ വലിയത് തന്നെയാണ്. അപ്പോൾ അമ്മമാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവനിതെല്ലാ കാര്യം ജോലിക്ക് പോകണം, വീട്ടിലേക്കുള്ള കാര്യങ്ങൾ നോക്കേണ്ടതാണെങ്കിൽ അത് നോക്കണം, ജോലിയുടെ ടെൻഷൻ, കുട്ടികളാകുമ്പം കുട്ടികളുടെ കാര്യം നോക്കണം, അവർക്ക് അസുഖങ്ങൾ വരുമ്പോൾ അതിന് പോകണം, ഇതിനെല്ലാത്തിനും സാമ്പത്തികം വേണം, ഈ സാമ്പത്തികം കൈകാര്യം ചെയ്യണം, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ അവരെയും അലട്ടുന്നുണ്ട് എന്ന് അമ്മമാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ എന്താണ്, സ്വന്തം മകനെ മനസ്സിലാക്കി. അപ്പോഴെന്താ, മകൻ എന്നോട് ദേഷ്യം അല്ലെങ്കിൽ സ്നേഹം കാണിക്കുന്നില്ല എന്ന ചിന്തയൊന്നും വരില്ല. അപ്പം നിങ്ങളും ഹാപ്പി, നിങ്ങളുടെ മകനും ഹാപ്പി. ഇത്ര മാത്രം ചിന്തിക്കുക. മനസ്സാണ് പ്രധാനം. മനസ്സിനെ വേദനിപ്പിക്കല്ല്. മനസ്സിനെ വേദനിപ്പിച്ചാൽ കുറേയൊക്കെ മനസ്സ് ആ പോട്ടെ പോട്ടെന്ന് വിചാരിക്കും. കൂടുതൽ വേദന മനസ്സിന് താങ്ങാൻ പറ്റാത്ത രീതിയിലേക്ക് വരുമ്പോൾ അത് പുറത്തേക്ക് വരും. ആ വേദന അത് വിഷമമാണ്. ആ വേദന വിഷമത്തിൻ്റെ രൂപത്തിൽ ദേഷ്യമായി പുറത്തേക്ക് വരും. ആ ദേഷ്യം പലപ്പോഴും ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് മനസ്സിനെ സന്തോഷം കൊടുത്ത് നിർത്തുക.